ഇടുക്കി ജില്ലയിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ടയാർ നദിയിൽ നിർമ്മിച്ച ഒരു ചെറിയ അണക്കെട്ടാണ് ഇരട്ടയാർ ഡാം. അണക്കെട്ടിൻ്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പൂർത്തിയായി. ഇടുക്കി അണക്കെട്ടിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള ഒരു വഴിതിരിച്ചുവിടൽ ഡാമാണ് ഇത്. ഡാമിനു ചുറ്റും പച്ചപ്പ് പുതച്ച് നിൽക്കുന്ന കാഴ്ച സഞ്ചാരികൾക്ക് ഇവിടേക്ക് വീണ്ടും എത്താൻ തോന്നിപ്പിക്കുന്നതാണ്. ചില സമയങ്ങളിൽ പച്ചപ്പിൽ വർണ്ണാഭമായ വയലറ്റ് ചുവപ്പ് പൂക്കൾ കാണാം. മീൻപിടുത്തം ഇഷ്ടപ്പെടുന്നവർ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ താൽപ്പര്യപ്പെടുന്നു. ഡാമിൽ നിന്നും കുറച്ച് ദൂരമേയുള്ളൂ ഇരട്ടയാർ ടണൽ സൈറ്റിലേക്ക്. ഇരട്ടയാർ ഡാമിൽ നിന്ന് ഇടുക്കി റിസർവോയറിലേക്ക് വെള്ളം തിരിച്ചുവിടുന്നത് നാലേ മുക്കാൽ കിലോമീറ്റർ നീളമുള്ള ഈ ഇരട്ടയാർ അഞ്ചുരുളി ടണലിലൂടെയാണ്. കലങ്ങിമറിഞ്ഞ് ടണലിലേക്ക് കടക്കുന്ന വെള്ളത്തിൻ്റെ കുത്തൊഴുക്കലും പക്ഷികളുടെ കരച്ചിലിനുമിടയിൽ പ്രകൃതിയുടെ ആകർഷകമായ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയും. ജലനിരപ്പ് കുറയുമ്പോൾ അഞ്ചുരുളിയിൽ നിന്ന് ഇരട്ടയാർ ടണലിലേക്ക് നോക്കിയാൽ പുട്ടുപോലെയുള്ള വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കാനാകും. മഴക്കാലത്ത് നീരൊഴുക്ക് കൂടുതലായതിനാൽ ഈ സമയത്ത് സഞ്ചാരികൾ ജാഗ്രത പാലിക്കേണ്ടതാണ്.
നേരറിവിൻ്റെ വർത്തമാനകാലത്തിൻ്റെ ശബ്ദം Kerala Panchayath Vartha Channel ജനങ്ങളിലേക്ക്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രശ്നപരിഹാരങ്ങൾ Kerala Panchayath വാർത്താ ചാനലിലൂടെ പരിഹരിക്കപ്പെടും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അറിയേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ, അറിയിപ്പുകൾ, വാർത്തകൾ തത്സമയം ജനങ്ങളിലേക്ക്. Kerala Panchayath Vartha Channel.